പൂരത്തിൽ പറന്ന പുരുഷന് ശക്തിയും സ്ത്രീക്ക് ബുദ്ധിയും കൂടുതലായിരിക്കും എന്നുള്ളതാണ് സത്യം. പൂരം പിറന്ന കുട്ടി വഴിതെറ്റി സഞ്ചരിക്കുവാൻ സാധ്യതയുള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ദൈവ അനുഗ്രഹം കൂടുതലുള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന ഫലസന്ദായകമായി തീരുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക ഫലമാണ് നമ്മൾ വിചിന്തനം ചെയ്യുന്നത്. പൂരം നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. പൂരം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വളരെ ഗുണദോഷ സമ്മിശ്രമാണ്. ഈശ്വര നിയോഗം കൊണ്ട് ഗുണം ഏറെയുള്ളതാക്കി തീർക്കാൻ ശ്രമിച്ചാൽ നടക്കുന്നതാണ്. നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ ആ ബുദ്ധിമുട്ടിനെ നമുക്ക് ഇല്ലാതെയാക്കാൻ കഴിയുന്ന നക്ഷത്രക്കാരാണ് പൂരം നക്ഷത്രക്കാർ. എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയോടുകൂടി ക്ഷേത്രത്തിലെത്തി നമുക്ക് നന്മ വരുത്തണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ ദൈവ അനുഗ്രഹം കൂടുതലുള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യയോഗം വന്നു ചേരാനുള്ള ചാൻസ് ഉണ്ട്. ചിങ്ങക്കൂറായതിനാൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ സർക്കാർ ആനുകൂല്യം എന്ന് പറയുന്നത് ജോലിയായി സർക്കാർ ആനുകൂല്യം ലഭിക്കാം. നമ്മൾ ലോണിനോ മറ്റോ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ലഭിക്കാം. അതുപോലെ തന്നെ നമുക്ക് കിട്ടാനുള്ള സാമ്പത്തിക വ്യവസ്ഥകൾ, സർക്കാരിൽ നിന്നെങ്കിലും സാമ്പത്തിക വ്യവസ്ഥകൾ ലഭിക്കാനുണ്ടെങ്കിൽ അത് ലഭിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് സർക്കാർ അനുകൂലമായിരിക്കുന്ന സാമ്പത്തിക സാധ്യതയുള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ നറുക്കുഭാഗ്യം, ഭാഗ്യക്കുറി, അതുപോലെ ഈ പറയുന്ന ചിട്ടി, അങ്ങനെയൊക്കെ ഉള്ളവ ലഭിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. വിദേശ രാജ്യങ്ങളിൽ പോകാൻ നമ്മൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ സഹായത്തിന് സഹായിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഭി നമ്മൾ പണം നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു സുഹൃത്തിന് വിദേശത്തേക്ക് പോകാൻ നമ്മൾ കുറച്ച് പണം കൊടുത്തിട്ടുണ്ട്. അത് കുറേ കാലങ്ങൾ കഴിഞ്ഞു എന്ന് വെച്ചു, അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തിരികെ നമുക്ക് ലഭിക്കാൻ പോവുകയാണ്. കാലങ്ങളായി ലഭിക്കാതെ കിടന്ന ഇത്തരം തുകകൾ, ഇത്തരം സമ്പത്തുകൾ നമുക്ക് ലഭിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊരു ഗുണം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുണ്ട്. പിന്നെ പശു, കോഴി, ആട് തുടങ്ങിയവയെ ജീവൻ സാധ്യത്തിന് വേണ്ടി വളർത്തുന്നത് വളരെയധികം ഗുണകരമാണ്. കാർഷിക വൃത്തിയിലൂടെയും അതുപോലെ തന്നെ ചെറു ബിസിനസ്സുകളിലൂടെയും വൻപിച്ച ലാഭമുണ്ടാക്കി മുന്നേറാൻ ഈ പൂരം നക്ഷത്രക്കാർക്ക് കഴിയും. പൂരത്തിൽ പറന്ന പുരുഷന് ശക്തിയും സ്ത്രീക്ക് ബുദ്ധിയും കൂടുതലായിരിക്കും എന്നുള്ളതാണ് സത്യം. അതായത് പൂരത്തിൽ പിറന്ന പുരുഷൻ നല്ല ശക്തനായിരിക്കും, സ്ത്രീ ബുദ്ധിമതിയായിരിക്കും. അത് രണ്ടായിരത്തി അഞ്ചിൽ കൂടുതൽ പ്രകടമാവുന്ന ഒരു കാലമാണ്. ജോലിക്ക് ശ്രമിക്കുന്ന സ്ത്രീകൾക്ക് ജോലി ലഭിക്കുന്ന വർഷമാണ്. പി എസ് സി ലിസ്റ്റിൽ ഉൾപ്പെടെ കടന്നുകൂടാനുള്ള ചാൻസ് ഉള്ള വർഷമാണ്. പോലീസ്, മിലിറ്ററി, പ്രതിരോധ സേനകൾ തുടങ്ങിയ സാഹസികമായ ജോലികൾക്ക് പുരുഷന്മാർക്കും സാധ്യതയുള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജോലിക്ക് ശ്രമിക്കുന്ന സ്ത്രീകൾക്ക് ജോലി ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ പി എസ് സി ലിസ്റ്റുകളിൽ പ്രവേശനം ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് കാലം എത്തുമ്പോഴേക്കും ആ ജോലി സ്ഥിരമായി കിട്ടാനുള്ള ചാൻസും കാണുന്നുണ്ട്. പുരുഷന്മാർക്ക് പോലീസ്, അതുപോലെ തന്നെ മിലിറ്ററി, സാഹസികമായ പ്രതിരോധ സേനകൾ തുടങ്ങിയവയ്ക്ക് തുടങ്ങിയവയിൽ ജോലിക്ക് ചാൻസ് വളരെ കാണുന്നുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കൂടുതൽ പ്രകടമാവുകയും കൂടുതൽ ജോലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുരുഷന്മാർക്ക് ലഭിക്കുകയും ചെയ്യുന്ന വർഷം കൂടിയിട്ടാണ്. അപ്പോൾ ജോലി സാധ്യത ഏറെയുള്ള വർഷമാണ് പൂരം നാളുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതുപോലെ തന്നെ കുടുംബത്തിൽ സന്താനങ്ങളെ കൊണ്ട് ഐശ്വര്യമുണ്ടാകാം. കുടുംബത്തിലുള്ള സന്താനങ്ങൾ ഐശ്വര്യം കൊണ്ടു തരുന്നതിന് ചാൻസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഈ കലാമത്സരങ്ങളിൽ ബന്ധപ്പെടുക, അതുപോലെ തന്നെ സ്പോർട്സ് ഇനങ്ങളിൽ പങ്കെടുക്കുക, സ്കൂളുകളിലെ സ്പോർട്സ് ഇനങ്ങളിൽ പങ്കെടുക്കുക, കലാമത്സരങ്ങളിൽ പങ്കെടുക്കുക, പ്രത്യേകമായി സാഹിത്യ മത്സരങ്ങളിൽ പങ്കെടുക്കുക, ഇതിലൊക്കെ വിജയിയാകാൻ കഴിയുന്ന ആളുകളായി മാറുന്നുണ്ട് പൂരം നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക്. അതായത് ഈ പറയുന്ന പോലെ യുവജനോത്സവ വേദികളിൽ പങ്കെടുക്കുക, സംസ്ഥാന തലത്തിലൊക്കെ മത്സരിക്കാൻ പോവുക, അതുപോലെ തന്നെ സ്പോർട്സ് ഐറ്റങ്ങളിൽ പങ്കെടുക്കുക, സാഹിത്യ മേഖലകളിൽ പങ്കെടുക്കുക തുടങ്ങിയവയിലൊക്കെ തന്നെ വലിയ സമ്മാനങ്ങൾ ലഭിക്കാനുള്ള ചാൻസ് പൂരം നാളുകാരായിരിക്കുന്ന വിദ്യാർത്ഥികൾക്കുണ്ട് ഉണ്ട് വന്നു ചേരുന്നുണ്ട്.
അപ്പോൾ വിദ്യാഭ്യാസ വിജയങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. വിദ്യാഭ്യാസ വിജയം ഉറപ്പായും ലഭിക്കുന്ന നാളുകാരാണ് പൂരം നാളുകാർ. ദൂരയാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ മംഗള കർമ്മങ്ങൾ വീട്ടിൽ നടക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ നമുക്ക് അവസരങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും അത്തരം മംഗളകർമ്മങ്ങൾ പങ്കെടുക്കുവാൻ നമ്മൾ പരിശ്രമിക്കണം. കാരണം ആ മംഗളകർമ്മങ്ങളിലൂടെ നമുക്കും ഒരു പടി ഉയരാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. കാരണം അവിടെ വെച്ച് ഈ പറയുന്ന പോലെ തന്നെ എല്ലാ കുടുംബത്തിലുള്ള എല്ലാ ആൾക്കാരെയും കാണാനും നമ്മളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടാനും അതുപോലെ തന്നെ നമ്മളെ അറിയാതെ കിടന്നിരുന്ന നമുക്ക് സഹായമായി നിൽക്കേണ്ടുന്ന കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ തിരിച്ചറിയാൻ കഴിയും. അവരുടെ സഹായത്താൽ ഉയർന്നു വരാനും നമുക്ക് കഴിയും. അതായത് ഇപ്പോൾ പറയുന്ന ഇപ്പോൾ ഒരു പറയുന്ന ഉദ്യോഗതലവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ നമുക്ക് ഇന്നലെ വരെ അറിഞ്ഞുകൂടാത്തൊരു ബന്ധുവാണ്. അയാളെ പരിചയപ്പെടാൻ നമുക്ക് അവസരം കിട്ടും. ആ അവസരത്തിലൂടെ നമുക്കോ അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ വലിയ പ്രയോജനമാണ് ഉണ്ടാവുക. തൊഴിൽ അവസരങ്ങൾ ലഭിക്കുന്നു, അതുപോലെ തന്നെ സാമ്പത്തിക ഗുണങ്ങളുണ്ടാകുന്നു തുടങ്ങിയവ ഉണ്ടാകാനുള്ള ചാൻസ് മംഗളമുഹൂർത്തങ്ങളിലൂടെ നമുക്ക് വന്നു ചേരുന്നുണ്ട്. അപ്പം മംഗളമുഹൂർത്തങ്ങൾ ഒഴിവാക്കാതിരിക്കുക, അവിടെയൊക്കെ പങ്കെടുക്കാൻ നാം ശ്രമിക്കണം. തീർച്ചയായും മംഗള കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പൂരം നാളുകാർക്ക് തീർച്ചയായിട്ടും വലിയ ജീവിത വിജയത്തിന് ചാൻസ് കാണുന്നുണ്ട്. ഇപ്പം ഇന്നലെ വരെ കണ്ട് കാണാതിരുന്ന, ഇന്നലെ വരെ നമുക്ക് വലിയ പരിചയമില്ലാത്ത നല്ല സ്ഥാനങ്ങളിലിരിക്കുന്ന ബന്ധുമിത്രാദികളെ കാണുന്നതിനും അവരുടെ സ്നേഹം അനുഭവിക്കുന്നതിനും അവരിലൂടെ ജീവിതത്തെ വിജയപ്രദമാക്കിയെടുക്കുവാനും നമുക്ക് കഴിഞ്ഞു എന്ന് വരും. അത് പൂരം നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത് കൂടുതൽ സാഫല്യമാവുകയും ചെയ്യുന്നുണ്ട്. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മദ്യപാനികളായ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാതിരിക്കുക. അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ നാണക്കേടുകൾ കേൾക്കേണ്ടതായി വരും. ഒരുപാട് നമ്മൾ ചെയ്യാത്ത തെറ്റുകൾക്ക് ശിക്ഷ അനുഭവിക്കേണ്ടതായി വരും. അതുപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടില്ലാത്ത പ്രവൃത്തികൾക്ക് നമ്മൾക്ക് ഒരിക്കലും ഒരിക്കലും മായ്ച്ചാൽ മാറാത്ത തരത്തിലുള്ള നാണക്കേടുകൾ കേൾക്കാം. പിന്നെ കൂട്ടുകാരിലൂടെ ബാധ്യത വന്നു ചേരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഒരാൾക്കും ജാമ്യം നിൽക്കുന്ന സമ്പ്രദായം പാടില്ല. അങ്ങനെ ജാമ്യം നിന്നാൽ അതും നമുക്ക് പ്രതികൂലമായി മാത്രമേ ബാധിക്കുകയുള്ളൂ. അപ്പോൾ പൂരം നക്ഷത്രക്കാർ അത്തരമൊരു സംവിധാനങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പഠിക്കുന്ന കുട്ടികളെ മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. പൂരം പിറന്ന കുട്ടി വഴിതെറ്റി സഞ്ചരിക്കുവാൻ സാധ്യതയുള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതാണായാലും പെണ്ണായാലും. അതിനാൽ ഓരോ ദിവസങ്ങളിലും നാം കുഞ്ഞുങ്ങളെ പ്രത്യേക ശ്രദ്ധയോടുകൂടി വീക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. സ്കൂളിൽ നിന്നെത്തുക അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്നെത്തുമ്പോൾ തീർച്ചയായും കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കാനുള്ള ശ്രമം രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടുന്നതാണ്. ഈ കാലം ഞാൻ പറഞ്ഞു വെച്ചെന്നേ ഉള്ളൂ. തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. പിന്നെ നാളുകളിൽ എന്തെങ്കിലും സംഭവിച്ചിട്ട് ദുഃഖിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടതിനെ ചെയ്ത് മുന്നോട്ട് പോയാൽ പിന്നീടുള്ള കാലത്ത് ദുഃഖിക്കേണ്ടതായി വരികയില്ല. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകളെ പ്രത്യേകമായി രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു വർഷമാണ് പൂരം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എങ്കിലും പൊതുവിൽ നോക്കുമ്പോൾ ഗുണമേന്മയുള്ള വർഷമാണ്. നന്മയുള്ള വർഷമാക്കി മാറ്റിയെടുക്കാൻ കഴിയും. അതിനുവേണ്ടി ചെയ്യേണ്ടുന്നത് കാവുകൾ, അതായത് മൂർത്തികൾ അധിവസിക്കുന്ന കാവുകൾ, ഭദ്രകാളി ക്ഷേത്രം, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, ശിവസന്നിധി എന്നിവിടങ്ങളിലൊക്കെ സമയമുള്ളപ്പോഴൊക്കെ പോവുക. പ്രാർത്ഥനാ നിർഭരമായ നിമിഷങ്ങളിൽ നമ്മൾ ബന്ധപ്പെട്ട് നിൽക്കുക. രോഗദുരിതങ്ങൾ വന്നു ചേർന്നാൽ തന്നെയും വേഗം മാറുന്നതായി കാണാൻ കഴിയും. രോഗദുരിതങ്ങൾക്ക് അടിമപ്പെടുന്ന ഒരു കാലം കൂടിയിട്ടാണ്, പക്ഷേ അത് വളരെ വേഗത്തിൽ മാറുന്നതായിട്ട് കാണാൻ കഴിയും. കാരണം ഈശ്വര ചൈതന്യങ്ങളുടെ അനുഗ്രഹം ഈ പറയുന്നത് പോലെ വലിയ തരത്തിൽ പൂരം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുന്ന വർഷമാണ്. ആയതുകൊണ്ട് വളരെ വളരെ അനുകൂലമായ സമയമായതുകൊണ്ട് പല ദോഷവശങ്ങളെയും മാറ്റി ഗുണവശങ്ങളാക്കി മാറ്റാൻ നമുക്ക് കഴിയുക തന്നെ ചെയ്യും. രോഗങ്ങളൊക്കെ വന്നാൽ വളരെ വേഗത്തിൽ മാറിപ്പോക്കോളും. പക്ഷേ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊള്ളണം. വിഷ്ണു ദേവന് പാൽപ്പായസ വഴിപാട് സമർപ്പിക്കൽ, ശിവഭഗവാന് ജലധാരയും പിൻവിളക്കും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും, നവഗ്രഹ ക്ഷേത്രങ്ങളിൽ നവഗ്രഹ പൂജ നടത്തുക, ദേവിക്ക് കുങ്കുമാർച്ചന നടത്തുക, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വേൽ സമർപ്പണം ചെയ്യുക തുടങ്ങിയ വളരെ വളരെ ശക്തി പൂർണ്ണമായിട്ടുള്ള വഴിപാടുകൾ നടത്തി ഈശ്വരാനുഗ്രഹം നേടിയെടുക്കുക. ജീവിതത്തിൽ എല്ലാ കാലവും നന്മയും സന്തോഷവും ഉണ്ടാകാനുള്ള പ്രവർത്തനങ്ങളിൽ എപ്പോഴും പങ്കാളിയായി നിൽക്കാൻ ശ്രമിക്കുക. എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ. പൂരം നാളുകാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സർവ്വ രാജാക്കന്മാരെ പോലെ പെരുമാറാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.